നമുക്ക് നേരിട്ട് ആശാ ലോറൻസിലേക്ക് തന്നെ പോകാം. ഇന്ന് നടന്ന സംഭവങ്ങളൊക്കെ തന്നെ നമ്മുടെ മുന്നിലുണ്ട്. എന്തായിരുന്നു അതിലേക്ക് അങ്ങനെ ഉണ്ടായൊരു ഉണ്ടായൊരു സാഹചര്യം?
ഉണ്ടായിരുന്ന സാഹചര്യം അവർ പേർപ്പസ്ലി ഉണ്ടാക്കിയതാണ്. അവർ സഖാത്തികളെ കൊണ്ടുവന്ന് നിർത്തിയിരുന്നു, എന്നെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം നിർത്തിയിരുന്നതാണ്. അതിൽ ഒരു സഖാത്തിയുടെ പേര് എനിക്കറിയില്ല. അവർ കൊച്ചി കോർപ്പറേഷൻ കൗൺസിലറായിരുന്നു. കത്രിക്കാട് ഭാഗത്ത് അവർ വീടാണ്. അവർ അവർ അഡ്വക്കേറ്റ് ലാലി വിൻസെന്റിന്റെ സഹോദരിയാണ്. അവരെ കണ്ടുപിടിക്കുക ആദ്യം. അവർ അവരുടെ മുഖത്തോട്ട് നോക്കിയപ്പം വൃത്തികെട്ട രീതിയിൽ എൻ്റെ അടുത്ത് പൊടി പൊടി എന്നുള്ള മട്ട് ഒക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ പറഞ്ഞത് പട്ടിക്കും പൂച്ചയ്ക്കും എൻ്റെ അപ്പനെ വിട്ടു തരില്ല എന്ന്. അപ്പോൾ അത് പറഞ്ഞ ഉടനെയാണ് അവിടെ ലാൽ സലാം വിളി അങ്ങ് തുടങ്ങിയത്. ഒരു നേതാവിൻ്റെയും ചുറ്റും നിന്ന് സഖാത്തികൾ ഈ തിരുവാതിര നർത്തകികൾ ലാൽ സലാം വിളിക്കുന്നത് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? എവിടെയും കണ്ടിട്ടില്ല. ഇവരെ പേർപ്പസ്ലി നിർത്തിയതാണ് എന്നെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഇടയ്ക്ക് അവരുടെ മുഖത്തോട്ട് നോക്കുമ്പോൾ ഇവരെനിക്ക് പരിചയമുണ്ട്. എൻ്റെ അമ്മയോട് അമ്മയെ അവർക്ക് പരിചയമുണ്ട്. അമ്മയുടെ സങ്കടമൊക്കെ അവർ കേട്ടിട്ടുള്ളതാണ്, ചേർത്ത് പിടിക്കും എന്ന് പറഞ്ഞിട്ടുള്ളവരാണ്. അവർ ഞാൻ കണ്ണിലോട്ട് നോക്കുമ്പോൾ, ഇപ്പൊ താങ്കളുടെ കണ്ണിലോട്ട് നോക്കുമ്പോൾ കണ്ണുകൊണ്ടും ചുണ്ടുകൊണ്ടും വൃത്തികെട്ട രീതിയിൽ വിളിക്കടി ലാൽ സലാം, വിളിക്കടി ലാൽ സലാം എന്ന് അവർ പറയാ. അപ്പോൾ ഫോക്കസ് ചെയ്യണത് മുഴുവൻ എന്നെയാണല്ലോ. ഇവരുടെ മുഖ ഭാവം നിങ്ങളാരും അവിടെ നിന്നവരും കണ്ടിട്ടില്ല. അപ്പോഴാണ് ഞാൻ മൂർദ cpm Murdabad എന്ന് പറഞ്ഞ അവര് cpm എന്ന പാർട്ടി എൻ്റെ ജീവിതവും തകർത്തവരാണ്, എൻ്റെ അപ്പനെ ഇട്ട് വട്ടം കറക്കിയിട്ടുള്ളവരാണ്.
ഇപ്പോൾ ഇപ്പോൾ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത് ഇക്കാര്യമാണല്ലോ, അതായത് ഇത് അവിടെ സൂക്ഷിക്കുക, മൃതദേഹം അവിടെ സൂക്ഷിക്കുക, എന്നിട്ട് അതിനുശേഷം രണ്ട് കൂട്ടരെയും കേട്ട ശേഷം ഒരു തീരുമാനം എടുക്കുക എന്നാണ്.
ആ പ്രിസർവ് ചെയ്യാൻ പറഞ്ഞു. ഉം.
അപ്പോഴാണ് താങ്കൾ അവിടെ വരുന്നത്. പക്ഷേ ഈ മൃതദേഹം വിട്ടുകൊടുക്കാൻ കഴിയില്ല എന്നൊരു നിലപാടെടുത്തു എന്നാണ് പറയുന്നത്.
ഉം.
അത് സ്വാഭാവികമായിട്ടും അവിടെ സൂക്ഷിച്ച ശേഷം ഒരു ഉചിതമായ തീരുമാനം മെഡിക്കൽ കോളേജ് എടുക്കുമല്ലോ. അപ്പോൾ പിന്നെ എന്തിനായിരുന്നു അങ്ങനെ പോയത് എന്നൊരു വിമർശനമാണ് ഉയരുന്നത്.
ഉം. എന്ത് വിമർശനം? ഞാൻ എൻ്റെ അപ്പനെ കെട്ടിപ്പിടിച്ച് കരയുന്നതിൽ എന്താണ്? ഇവർ ലാൽ സലാം വിളിക്കാൻ വന്നതാണല്ലോ പ്രശ്നം മുഴുവൻ തുടക്കം ഉണ്ടായത്. എന്നെ കണ്ണു ഞാൻ പറഞ്ഞല്ലോ, ആ ലാലി വിൻസെന്റിന്റെ അനിയത്തിയാണ് ഇതിന്റെ തുടക്കം ഇട്ടത്, നേതൃത്വം കൊടുത്തത് അവരാണ്. അവരെ കണ്ടുപിടിക്കും നിങ്ങൾ. അവരാണ് ഇതിന്റെ തുടക്കം ഇട്ടത്. പാർട്ടിയുടെ തീരും ഇതുമായിരുന്നു. പിന്നെ ഒരു അപ്പനെ കെട്ടിപ്പിടിച്ച ആൾക്ക് കരയാൻ പാടില്ല. ഞാൻ എൻ്റെ അമ്മയായിട്ടും അപ്പനുമായിട്ടും നല്ല അറ്റാച്ച്ഡ് ആയിരുന്നു. അമ്മ മരിച്ചപ്പം ഞാൻ ബ്ലാങ്ക് ആയിട്ട് നിന്ന അമ്മയാണ്. ഞാൻ ഓർത്ത് എൻ്റെ അമ്മ മരിക്കുമ്പോൾ ഞാൻ അലറി കരയുന്നു. അമ്മ മരി കുഴിയിലോട്ട് വെക്കുമ്പോൾ എൻ്റെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണീര് വന്നില്ല. ഇന്ന് അപ്പനോട് വഴക്കാണെന്ന് എല്ലാവരും പറയണു. അപ്പനും ഞാനും നമ്മളെ വഴക്ക് ഞങ്ങൾ തീർത്തോളാം. പക്ഷെ അപ്പനെ കണ്ടപ്പോൾ എനിക്കും കരച്ചിൽ വരില്ലേ? ഞാൻ എൻ്റെ അപ്പൻ്റെ മോളല്ലേ. അപ്പനെ കെട്ടിപ്പിടിച്ച് ക്രിസ്ത്യൻ രീതിയിൽ അപ്പനെ മൃതദേഹത്തിനെ കെട്ടിപ്പിടിച്ചു ചുംബിച്ച് കരയലൊക്കെ പതിവാണ്. അത് വേറെ മതത്തിലൊന്നും അത് ഉണ്ടാവില്ലായിരിക്കാം. അത് കണ്ട് പരി ശീലിച്ചില്ലാത്ത സഖാക്കളെയും സഖാത്തികളെയും ആക്കേണ്ട കാര്യം.
പാർട്ടി നേതാക്കളോട് ആരെങ്കിലോടും സംസാരിച്ചിരുന്നു ഇക്കാര്യങ്ങൾ?
ആ ഇന്നലെ പി ബി മെമ്പർ വിജയരാഘവനെ ഞാൻ പത്ത് ആറിന് വിളിച്ചിട്ട് കോൾ രജിസ്റ്റർ എടുത്ത് നിങ്ങളെ കാണിച്ചു തന്നിട്ട് ഞാൻ പോവുള്ളൂ. രണ്ട് മിനിറ്റ് അമ്പത് സെക്കൻഡ് സംസാരിച്ചിരുന്നു.
എന്താണ് പറഞ്ഞത്?
എന്ന് വരില്ലെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു വരും, ഞാൻ തൃശ്ശൂർ എത്തിയിട്ടുണ്ട്. എന്ത് ചോദ്യമാണ് ചോദിച്ചത്, വരാണ്ടിരിക്കുമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞ അവസാനം ഒരു ലാൽ സലാം വിളിയും പിന്നെ ഒരു രക്തപതാക പുതപ്പിക്കൽ ഇവരുടെ ചടങ്ങാണല്ലോ, ഒഴിച്ചുകൂടാൻ പറ്റാത്ത ചടങ്ങ്, അതിനെന്തായാലും വന്നാലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ചിരിച്ചു, ഞാനും ചിരിച്ചു. അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞു, ആ ഞാൻ അതല്ലേ പറഞ്ഞു വരുന്നത്, രണ്ട് മിനിറ്റ് രണ്ട് ഡിമാൻഡ് എനിക്കുണ്ടെന്ന് പറഞ്ഞു.
അല്ല, താങ്കളുടെ ആവശ്യം മുന്നോട്ട് വെച്ചിരുന്നു.
എന്താന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ബാബു മാത്യു പി ജോസഫ് എന്ന് പറയണ ഒ- ഒ- ഒരു ഉപലോകയത്തുണ്ട്, അപ്പൻ്റെ നെവ്യുവാണ്. അയാളും വരാൻ പാടില്ല. എൻ്റെ അമ്മയുടെയൊക്കെ ജീവിതത്തിൽ അയാൾ ഒരുപാട് കടന്നുകയറ്റം ഞങ്ങളുടെ കുടുംബത്തിൽ നടത്തിയിട്ടുള്ള ആളാണ്. അയാളുടെ പിന്നെ അരുൺ ആന്റണി എന്ന് പറഞ്ഞാൽ എനിക്കെതിരെ കള്ള പോസ്റ്റ് ഇട്ടിട്ട് ഇപ്പോഴും ചാനലിലും എല്ലായിടവും ചർച്ച വിളിച്ചിരുത്തി അപ്പം മരിച്ച ദിവസം അപ്പച്ചൻ്റെ ഇന്നത്തെ ദിവസം ഒക്കെ എന്നെ ആ പോസ്റ്റ് കാണിച്ച് അപമാനിച്ച് മ- മ- ഏ, മ- ഇത് ഏ, ഇത് ബ്ലാക്ക് മെയിൽ ചെയ്യാനും എന്നെ മാനസികമായിട്ട് തളർത്താനും ആ പോസ്റ്റ് ഉപയോഗിക്കുന്ന ആ പോസ്റ്റ് കള്ളത്തെ പോസ്റ്റാണ്. അപ്പൻ്റെ അക്കൗണ്ട് കൈകാര്യം ചെയ്ത അവനാണ്. അവനും ഇവിടെ വരാൻ പാടില്ല. ഈ ബാബു മാ- മാത്യു പി ജോസഫും അരുൺ ആന്റണി എന്ന് പറയണ അരുൺ ആന്റണി സഖാവും കൂടിയാണ്. അവനും ഇവിടെ ഉണ്ടാവാൻ പാടില്ല, ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. ആയിക്കോട്ടെ എന്ന് പറഞ്ഞു പി വിജയരാഘവൻ. പിന്നെ ഞാൻ പറഞ്ഞു അപ്പനെ ഏഹ്, വെട്ടിക്കീറാനും ഇത് പ- പട്ടിക്കും പൂച്ചയ്ക്കും ഇട്ട് കൊടുക്കാനും പഠിക്കാനൊന്നും ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു കോൺട്രവേഴ്സി ഒന്നും വേണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്ന് ഞായറാഴ്ചയാണ്, ഞാൻ നാളെ നേരം വെളുക്കുമ്പം ഞാൻ നേരം വെളുത്തോട്ടെ ഞാൻ കോടതി പോകുമെന്ന് പറഞ്ഞിരുന്നു. അപ്പം ഞാൻ പറഞ്ഞത് മകളാണ്, പറഞ്ഞതൊരു പി ബി മെമ്പറോടാണ്. അവരെന്തുകൊണ്ടിത് ഉം, ഉം, ഉം,
അല്ല, പാർട്ടി പറയുന്ന പാർട്ടി ഇക്കാര്യത്തിൽ ഇടപെട്ടിട്ടില്ല, അത് മക്കൾ തമ്മിലുള്ള ഒരു വിഷയം.
പാർട്ടി ഇടപെട്ടിട്ടില്ലെങ്കിൽ പി രാജീവ് എന്തിനാണ് പറഞ്ഞത്? പി രാജീവ് എന്തിനാണ് ഇതുപോലെ മൈക്കിന്റെ മുമ്പിൽ വന്നിട്ട് ഉം, ഇതിന് ബ- വിട്ടുകൊടുക്കുമെന്ന് പറഞ്ഞാൽ പി രാജീവ് പി രാജീവിന് കിട്ടിയ ഡിപ്പാർട്ട്മെന്റ് ഭരിക്കട്ടെ, അയാളുടെ ഭാര്യയുടെയും മക്കളുടെയും കാര്യം പറയട്ടെ. അയാളാരാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ റെപ്രസെന്റേറ്റീവ് ആകാനായിട്ട്?
ഈ സഹോദരൻ.